അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂസാ നബി അലൈഹിസ്സലാം ഉലുൽ അസ്മുകളിൽ പെട്ട പ്രവാചകനാണ്. ഏറ്റവും ശ്രേഷ്ഠരായ 5 പ്രവാചകന്മാരെയാണ് ഈ ശ്രേണിയിൽ നമുക്ക് കാണാൻ കഴിയുക, ഉലുൽ അസ്മുകൾ എന്ന ശ്രേണിയിൽ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇപ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം കാണാനെത്തിയിരിക്കുന്നത് ഒരു സാധാരണക്കാരനെയാണ്. കാരണം ഖളിർ അദ്ദേഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് സ്വാലിഹായ ഒരടിമ എന്ന് മാത്രമാണ്. അപ്പോൾ ഒരു പ്രവാചകനോട് അള്ളാഹു ആത്മീയതയുടെ പേരിൽ അല്ലെങ്കിൽ ആത്മീയതയുടെ സ്പർശമുള്ള ജ്ഞാനത്തിൻ്റെ പേരിൽ ഒരു സാധാരണക്കാരനെ ഗുരുവായി സ്വീകരിക്കാൻ കൽപ്പിക്കുന്നു, ആജ്ഞാപിക്കുന്നു എന്ന ഒരു പ്രത്യേകത ഈ സംഭവത്തിൽ നമ്മൾ കാണാതെ പോകാൻ പാടില്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ അർത്ഥത്തിൽ തന്നെയാണ് ഖളിർ അലൈഹിസ്സലാമിനെ കാണുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ഖളിർ നബിയോട് ചെന്ന് ചോദിച്ചു, ഹൽ അത്തബിഉക അല അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. അവിടെ ഒരു വിദ്യാർത്ഥി സമൂഹത്തിൽ എത്രമേൽ സ്ഥാനമുള്ള ആളാണെങ്കിലും എന്ത് കഴിവുള്ള ആളാണെങ്കിലും ആ വിദ്യാർത്ഥി പുലർത്തേണ്ടിയിരിക്കുന്ന വൈജ്ഞാനികമായ മാന്യതയുടെ ഒരു പ്രധാന രംഗം നമുക്ക് കാണിച്ചു തരുന്നുണ്ട് അള്ളാഹു. മൂസാ നബി ഭവ്യതയോടുകൂടെ ചെന്ന് ചോദിക്കുകയാണ്, ഹൽ അത്തബിഉക്, ഞാൻ താങ്കളെ അനുധാവനം ചെയ്തോട്ടെ, അല അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ, താങ്കൾക്ക് സന്മാർഗമെന്ന അർത്ഥത്തിൽ അള്ളാഹു അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് പകർന്നു തരാൻ വേണ്ടി ഞാനും ഒപ്പം വന്നോട്ടെ. ഖളിർ അലൈഹിസ്സലാം പ്രത്യേക ജ്ഞാനം ഉള്ള ആളായിരുന്നു. എന്താണ് ഈ പ്രത്യേക ജ്ഞാനം? ഈ പ്രത്യേക ജ്ഞാനം എന്ന് പറയുന്നത് നാം പഠിക്കുന്ന വിഷയങ്ങളിലുള്ള ആഴമുള്ള അവഗാഹമല്ല, മറിച്ച് ഹൃദയത്തിൻ്റെ സ്ഫുടത കൊണ്ട് അള്ളാഹുവിൻ്റെയും അവൻ്റെ മലക്കുകളുടെയും അകമ്പടി കൊണ്ട് ഓരോ രംഗത്തും അതെന്താണ് അതെങ്ങനെയാണ് എന്നതിൻ്റെ പിന്നാമ്പുറം കാണുവാനും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള ഒരു വലിയ തൗഫീഖിനെയാണ് ഇത് പറയുന്നത്. അത്തരത്തിലുള്ള ജ്ഞാനമായിരുന്നു മഹാനായ ഖളിർ അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിലുള്ളത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിൽ ജ്ഞാനമുണ്ട്, പ്രവാചകത്വം എന്ന ജ്ഞാനമാണുള്ളത്. ഇത് രണ്ടും രണ്ട് രൂപത്തിലാണ്. പ്രവാചകത്വത്തിൻ്റെ അറിവും ഖളിർ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആത്മീയതയുടെ പ്രത്യേക അറിവും, ഇത് രണ്ടും രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഹാനായ ഖളിർ നബി അലൈഹി സ്വലാം മൂസാ നബിയോട് ആദ്യമേ മറുപടി പറയുന്നത് ഇന്നക ലൻ തസ്തത്തിയ മഅയ സബ്റ എന്നാണ്. നിനക്ക് എന്നോടൊപ്പം പഠിക്കാൻ കഴിയില്ല എന്നോ, ഞാൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല എന്നോ, നമ്മൾ രണ്ടുപേരും രണ്ട് സംസ്കാരമാണ് എന്നോ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷ രണ്ടാണ് എന്നോ, അങ്ങനെയൊന്നുമല്ല പറയുന്നത്. മറിച്ച് നിനക്ക് എന്നോടൊപ്പം ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല. വിജ്ഞാനത്തിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് ക്ഷമിച്ച് നിൽക്കാനുള്ള കഴിവാണ്. മഹാനായ ഇമാം ഷാഫി തങ്ങൾ പറയുന്നുണ്ട്, വത്തൂലു സമാനി, ദീർഘകാലം ദീർഘകാലം ക്ഷമയോടുകൂടെ തൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരണമെന്ന ശക്തമായ താല്പര്യത്തോടെ ആഗ്രഹത്തോടു കൂടെ നിൽക്കാൻ കഴിയുന്നവനായിരിക്കണം വിദ്യാർത്ഥി എന്നാണ് പറയുന്നത്. അപ്പോൾ മഹാനായ ഖദർ നബി അലൈഹി സ്വലാമിന് തൻ്റെ ആ ജ്ഞാനദൃഷ്ടിയിൽ, അതിനെ ജ്ഞാനദൃഷ്ടി എന്നാണ് പറയുന്നത്, ആ ജ്ഞാനദൃഷ്ടി കൊണ്ട് സങ്കല്പിക്കാൻ കഴിയുമായിരുന്നു, മൂസ എന്ന ഈ പ്രവാചകന് എൻ്റെ കയ്യിലുള്ള ലദുന്നിയായ ഇൽമ് നേടാൻ ക്ഷമിക്കാൻ കഴിയില്ല. കാരണം ഓരോന്നിൻ്റെയും കാര്യമറിയേണ്ടി വരും, ഓരോന്നിൻ്റെയും കാരണമറിയേണ്ടി വരും. കാര്യകാരണങ്ങൾ അറിയപ്പെടാത്ത വിഷയങ്ങളായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ കാര്യകാരണങ്ങൾ സാധാരണക്കാരായ ആൾക്കാരെ പോലെ അല്ലെങ്കിൽ പ്രവാചകന്മാരെ പോലെയുള്ളവർക്ക് അവർക്കൊക്കെ പിന്നീട് മാത്രമേ മനസ്സിലാകൂ. പക്ഷേ ഖദർ നബി അലൈഹി സ്വലാമിൻ്റെ ലദുന്നിയായ ഇൽമ് അത് അപ്പോൾ തന്നെ നേർക്കുനേരെ നോക്കിപ്പറയാനുള്ള ഒരു ശക്തി അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ചു പോയാൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പലതും കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല, ക്ഷമിക്കാൻ കഴിയില്ല എന്ന് ഖദർ നബി ആദ്യമേ പറയുന്നത്. പക്ഷേ മൂസാ നബി അലൈഹിസ്സലാം വലിയ വൈജ്ഞാനികമായ താല്പര്യത്തിലായിരുന്നു. പ്രത്യേകിച്ചും അബ്ദമ്മിൻ ഇബാദിന, എൻ്റെ അടിമകളിൽപ്പെട്ട ഒരു പ്രത്യേക അടിമ എന്ന് അള്ളാഹു ഈ ഗുരുവിനെ വിവരിച്ചത് കൊണ്ട്, വർണ്ണിച്ചത് കൊണ്ട് പ്രത്യേകിച്ചും. അതുകൊണ്ട് മൂസാ നബി പറഞ്ഞു, ഖാല സതജിദുനി ഇൻഷാ അള്ളാഹു സ്വാബിറ, തീർച്ചയായും താങ്കൾക്ക് എന്നെ ക്ഷമാശീലനായി കാണാം തീർച്ചയായും എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ ശരി വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോവുകയാണ്. ആ പോകുന്ന പോക്കിൽ, ആ യാത്രയിൽ 3 സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഒന്നാമത്തേത്, അവർക്ക് പോകുന്ന അവരുടെ ലക്ഷ്യത്തിലെത്താൻ കപ്പൽ കയറേണ്ടിയിരുന്നു. കപ്പൽ ഉണ്ടായിരുന്നു, കടത്തു കപ്പലുണ്ടായിരുന്നു. നല്ലൊരു മനോഹരമായ കപ്പൽ വന്നു. പക്ഷേ അതിൽ പണം കൊടുത്ത് മാത്രം യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു കപ്പലായിരുന്നു. ഈ രണ്ടാൾക്കാരെ കണ്ടപ്പോൾ കപ്പിത്താന് തോന്നി, ഇവർ നല്ല മനുഷ്യന്മാരാണല്ലോ, അതുകൊണ്ട് ഇവർ എൻ്റെ വകയായി ഫ്രീ ആയി യാത്ര ചെയ്യട്ടെ. അങ്ങനെ കപ്പിത്താൻ പ്രത്യേക താല്പര്യത്തോടെ അവരെയും കയറ്റി ഒന്നും തരാതെ തന്നെ അവരെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ വളരെ നല്ലൊരു കപ്പലായിരുന്നു അത്, പുതിയൊരു കപ്പലായിരുന്നു അത്. ആ കപ്പലിൽ കയറി അവർ യാത്ര തുടങ്ങിയ ഉടനെ ഖദർ നബി എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഈ കപ്പലിൻ്റെ അപകടകരമല്ലാത്തൊരു ഭാഗത്ത്, അതായത് പൊളിച്ചാൽ ഉടനെ വെള്ളം അകത്തേക്ക് കടന്ന് എല്ലാവരും മുങ്ങിപ്പോകുന്ന തരത്തിലുള്ള സ്ഥലത്തുള്ളതല്ല, അല്ലാത്ത ഒരു സ്ഥലത്തുള്ള ഒരു പലക അടർത്തി മാറ്റുകയാണ്, ഇളക്കി മാറ്റുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം അത് കണ്ടപ്പോൾ ചോദിച്ചു, നോക്കൂ, ഈ കപ്പലിലെ ആൾക്കാർ, ഈ കപ്പലിൻ്റെ ഉടമയും കപ്പിത്താനും നമ്മോട് കാരുണ്യം ചെയ്തതാണ്. നമ്മൾ അവരുടെ ദയാവായ്പിൻ്റെ മേലിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് താങ്കൾ ഇവരുടെ കപ്പൽ പൊളിക്കുകയോ? അത് വല്ലാത്തൊരു കാര്യം തന്നെയാണ്. ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ, നിങ്ങൾ വളരെ ഗുരുതരമായൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചോദ്യത്തിന് ഖദർ നബി ഉത്തരം പറഞ്ഞില്ല. ഖദർ നബി ഓർമ്മിപ്പിച്ച ഇതാണ്, ഞാൻ പറഞ്ഞില്ലേ നിനക്കെന്നോടൊപ്പം പോരാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ ചെയ്യുന്നത്, ഞാൻ പറയുന്നത് അത് ഉൾക്കൊള്ളാൻ നിനക്ക് കഴിയില്ല എന്നറിയില്ലേ? നമ്മുടെ രണ്ടുപേരുടെയും വിജ്ഞാനം രണ്ടും രണ്ടാണ്. നമ്മുടെ രണ്ടുപേരുടെയും മനസ്സിൻ്റെ പ്രതലം രണ്ട് ഭാവത്തിലുള്ളതാണ്. അതുകൊണ്ട് അപ്പം മൂസാ നബി പറഞ്ഞു, ശരി ശരി, ഞാനത് മറന്നുപോയി, വികാരത്തള്ളിച്ചയിൽ ഞാൻ ചോദിച്ചു പോയതാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും പറഞ്ഞത് ലംഘിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. താങ്കൾക്ക് തീർച്ചയായിട്ടും എന്നെ കൊണ്ടുപോകാം, ഞാൻ ക്ഷമാശീലനായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി, കപ്പലിറങ്ങി അവർ പോയി. പോയിട്ട് കുറേ അങ്ങോട്ടെത്തുമ്പോൾ കുറേ കുട്ടികൾ, നിഷ്കളങ്കരായ കുട്ടികൾ തുള്ളിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരിൽ കൂട്ടത്തിൽ പോയി ഒരാളെ അദ്ദേഹം പിടികൂടി. പിടികൂടിയെന്ന് മാത്രമല്ല, ആ കുട്ടിയെ മറ്റാരും കാണാത്ത വിധത്തിൽ സൂത്രത്തിൽ തലയിരിഞ്ഞ് കൊന്നുകളഞ്ഞു. മൂസാ നബി അത്ഭുതപ്പെട്ടു പോയി. അഖതൽത നഫ്സൻ സക്കിയ്യത്തൻ ബിഗൈരി നഫ്സ്, യാതൊരു കുറ്റവുമില്ലാത്ത, യാതൊരു അപരാധവും ചെയ്തിട്ടില്ലാത്ത ഒരു കുട്ടിയെ താങ്കൾ കൊല്ലുകയോ? എങ്ങനെയാണത് ചെയ്യുക, അതെങ്ങനെയാണ് ശരിയാവുക എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും മൂസ നബി അലൈഹി ഇസ്ലാമിനോട് ഖദർ നബി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ താങ്കൾക്ക് സഹിക്കാൻ കഴിയില്ല എന്ന്. അത് കേട്ടപ്പോൾ പിന്നെ മൂസാ നബി സ്വന്തം ബോധത്തിലേക്ക് തിരിച്ചു വന്നു. ശരിയാണ് ശരിയാണ്, ഞാൻ ഇനി ചോദിക്കില്ല, ഇനി തീർച്ചയായും ചോദിക്കുകയില്ല, ഇനി ചോദിച്ചാൽ താങ്കൾക്ക് എന്നെ പറഞ്ഞു വിടാം, പിരിച്ചുവിടാം. അങ്ങനെ അവർ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി അവരൊരു ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലെത്തിയപ്പോഴേക്കും അവർക്ക് വലിയ വിശപ്പും ദാഹവുമെല്ലാം ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ ഗ്രാമത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ എത്തുമ്പോൾ അവിടുത്തെ ആൾക്കാർ അവരോട് നിങ്ങൾ എവിടുന്നാണ് വരുന്നത്, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷെ ഇവരോട് ആരും ഒന്നും ചോദിക്കാൻ വന്നില്ല.
അപ്പോൾ അവരോട് മാനസികമായി ഒരു ദേഷ്യം മൂസാ നബി അലൈഹി സ്വലാമിന് തോന്നി. അങ്ങനെ അവരിങ്ങനെ നടന്നു പോകുന്നതിനിടയിലാണ് ഒരിടത്ത് ഒരു മതിൽ കാണുന്നത്. ആ മതിൽ ഇങ്ങനെ ചരിഞ്ഞു നിൽക്കുകയാണ്, ഇന്നല്ലെങ്കിൽ നാളെ വീഴും എന്ന മട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ മൂസാ നബിയോട് ഖിളർ നബി പറഞ്ഞു, വാ നമുക്ക് ഈ മതിൽ പടുത്ത് ശരിയാക്കാം. മൂസാ നബി ചോദിച്ചു, അതെങ്ങനെ ശരിയാവും? ഈ നാട്ടുകാർ നമ്മളോടുള്ള മാന്യത കാണിക്കാത്തവരാണ്, പിന്നെ നമ്മളെന്തിനാണ് ഇവരോടുള്ള മാന്യത കാണിക്കുന്നത്? നമ്മളെന്തിനാണ് ഇവരുടെ മതിൽ നന്നാക്കി കൊടുക്കുന്നത്? ഇനി വേണമെങ്കിൽ നന്നാക്കി കൊടുക്കാം, പക്ഷേ നമുക്ക് ക്ഷീണമുണ്ടല്ലോ, നമുക്ക് പ്രയാസമുണ്ടല്ലോ, നമുക്ക് യാത്രാ ബാധ്യതകളുണ്ടല്ലോ. അതുകൊണ്ട് ലത്തഹത്ത അലൈഹി അജ്റ, നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ച് നിങ്ങളുടെ ഈ മതിൽ ഞങ്ങൾ പണിതു തരാം, നിങ്ങൾ ഞങ്ങൾക്ക് കൂലി തന്നാൽ മതി എന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ പറഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് മറ്റൊന്നും പറഞ്ഞില്ല. അവർ ആ മതിൽ ശരിപ്പെടുത്തി. എന്നതിന് ശേഷം ഖിളർ നബി പറഞ്ഞു, ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക്, ഇനി നമ്മൾ ഒന്നിച്ചു പോയാൽ പറ്റില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.